ചേപ്പാട് പള്ളിയുടെ കുരിശ് പൊളിച്ചത് ആരെയും അറിയിക്കാതെയാണെന്ന് ഓർത്തഡോക്സ് സഭ. റോഡ് വികസനത്തിന് എതിരല്ല, ദേശീയപാതയ്ക്ക് വേണ്ടി കുരിശെടുത്തു മാറ്റാൻ നേരത്തെ തീരുമാനിച്ചതാണെന്നും എന്നാൽ കോടതി തീരുമാനത്തിനായി കാത്തുനിന്നതാണെന്നും ഓർത്തഡോക്സ് സഭയുടെ മാധ്യമ വിഭാഗം അധ്യക്ഷൻ യുഹാനോൻ മാർ ഡിയസ്കോറസ് മനോരമ ന്യൂസിനോട് പറഞ്ഞു.
സ്ഥലം വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതായിരുന്നു. ഇപ്പോൾ ഇതെന്ത് തർക്കത്തിലേക്ക് വന്ന കാര്യം എന്താണ്?
ചേപ്പാട്ട് പള്ളിയോട് ചേർന്നുള്ള കുരിശടിയും അതുപോലെ തന്നെ അതിന് മതിൽക്കെട്ടുകളും ഒക്കെ പൊളിച്ചു മാറ്റുന്നതിന് പള്ളിക്ക് വിരോധമുണ്ടെന്ന് ഓർത്തഡോക്സ് സഭയിൽ ആരെങ്കിലും ഉറക്കെ പ്രഖ്യാപിച്ചതായിട്ട് ഞാനിതുവരെ കേട്ടില്ല. കാരണം അവിടെ റോഡ് വികസനം ആവശ്യമാണ്. സഭയെ സംബന്ധിച്ച് കുരിശ് രക്ഷയുടെ ആയുധമാണ്. അവിടെ ധാരാളം ആളുകൾ വന്ന് കൃത്യമായി പ്രാർത്ഥിക്കുന്നുണ്ട്. സഭാമക്കൾ മാത്രമല്ല, മറ്റുള്ളവർ വന്ന് പ്രാർത്ഥിക്കുന്നൊരു സ്ഥലമാണ്. അതിനെ അവിടുന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിന് മാറ്റേണ്ടതായ രീതികളുണ്ട്. ആ രീതികൾ മനസ്സിലാക്കാത്ത ആളുകളാണോ അതോ മനസ്സിലാക്കിയിട്ടാണോ ഇത് ചെയ്തതെന്ന് അറിയാൻ മേല. ഒരു ഗുണ്ടകൾ വന്ന് ചെയ്യുന്നത് പോലെ ആരും അറിയാതെ നിയമ നടപടികൾ സ്വീകരിക്കാതെ വന്ന് അത് പൊളിച്ച് മാറ്റുന്ന രീതി തന്നെയാണ് നമുക്കുണ്ടാക്കുന്ന മാനസിക വിഷമം. അത് സഭയ്ക്കേറ്റ വലിയൊരു മുറിവാണ്. എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്നുണ്ട്. ഓർത്തഡോക്സ് സഭ ആ ദേവാലയം അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരു കൽക്കുരിശാണ്. അതിന് കേടുകൂടാതെ അതുപോലെ എടുത്ത് മാറ്റി സ്ഥാപിക്കാനുള്ളതായ പദ്ധതികൾ വരെ അവിടെ ദേവാലയവും ചുമതലപ്പെട്ടവരൊക്കെ ആവിഷ്കരിച്ച് വെച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് ഈ ചില മതതീവ്രവാദികൾ വന്ന് ദേവാലയങ്ങളെ അടിച്ചൊടിക്കുകയും പിന്നെ നശിപ്പിക്കുകയും കുരിശടിയുടെ മണ്ടയ്ക്ക് കയറി അതിനെ തകർക്കുകയും ചെയ്യുന്നത്. അതിനേക്കാൾ മോശമായ രീതിയിൽ കേരളത്തിൽ ഇത് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും. ബുൾഡോസർ രാജ് എന്ന രീതിയിൽ കൊണ്ടുവന്ന് തകർക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് സഭയ്ക്ക് മുഴുവനും അതിൻ്റെ ഹൃദയത്തിലേറ്റിരിക്കുന്ന ഒരു മുറിവാണ്. ആ മുറിവിനെ മനസ്സിലാക്കുവാനായിട്ട് സമൂഹത്തിന് സാധ്യമാകണം.
ഒരറിയിപ്പ് കൂടാതെ ഇത് പൊളിച്ചു, അത് വേദനയുണ്ടാക്കി എന്നുള്ളതാണ് സഭ വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് നിന്ന് ബിനോയ് രാജൻ, മനോരമ ന്യൂസ്.